അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് മതിലിൽ ഇടിച്ചു കയറി അപകടം. കൂത്താട്ടുകുളം പാലാ റോഡിൽ ഇന്ന് രാവിലെ 8:30-ഓടെയുണ്ടായ അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു.
കൂത്താട്ടുകുളം പാലാ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് മതിലിലിടിച്ച് അപകടം. ഇന്ന് രാവിലെ 8:30-ഓടെ കൂത്താട്ടുകുളം പാലാ റോഡിൽ മാരുതി കവലയ്ക്ക് സമീപം രോഗിയെ കയറ്റുന്നതിനായി രാമപുരത്തേക്ക് പോയ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് സമീപത്തെ വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മതിലും ഗേറ്റും ഉൾപ്പെടുന്ന ഭാഗവും സമീപത്ത് നിന്നിരുന്ന ടെലിഫോൺ പോസ്റ്റും തകർന്നു. വളവ് തിരിഞ്ഞു വന്ന ആംബുലൻസ് മഴയെ തുടർന്ന് റോഡിൽ നിന്ന് തെന്നി മാറുകയായിരുന്നുവെന്നും അപകടത്തിൽ ആർക്കും പരിക്കുകളില്ലെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഇപ്പോൾ എമർജൻസി രാമപുരത്ത് നിന്ന് പേഷ്യൻ്റിനെ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇവിടുന്ന് ആ വളവ് തിരിഞ്ഞ് വന്നു, വണ്ടി അവിടുന്ന് തെന്നിപ്പോയി. ഇനിയിപ്പോൾ രണ്ട് വണ്ടിക്കിട്ട് ഇടിക്കാതിരിക്കാൻ വേണ്ടി കയറി പോകുന്നതാണ്. പക്ഷേ വണ്ടി വെട്ടിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പേഷ്യൻ്റ് ഇല്ലായിരുന്നു, പേഷ്യൻറ്റിനെ എടുക്കാൻ പോയിക്കൊണ്ടിരുന്നത് എമർജൻസി.
വേറെ ആർക്കും പരിക്കൊന്നുമില്ലല്ലോ?
വേറെ ആർക്കും പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഫ്രണ്ട് ഈ മതിലും പോയതല്ലാതെ അത്രയും ഇത് പറ്റി.
വടകര പള്ളിയുടെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.